ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ വ്ളോഗായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പ്രിപ്പറേഷൻ കേട്ടോ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ചിക്കൻ ഇങ്ങനെ ഇതുപോലെ ആക്കാമെന്ന് വെച്ച്. അപ്പോൾ കറിയൊന്നും കൂട്ടാനായിരിക്കും, നോമ്പായതിന് ശേഷം കറി കൂട്ടാനേ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഷവായ പോലെ ആക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് വെക്കുന്നത്. രാവിലെ തന്നെ ഇതുപോലെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാ. അന്നെങ്കിൽ മാത്രമല്ല ഉപ്പൊക്കെ പിടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പേസ്റ്റ് പോലെ ഇങ്ങനെ ഇതുപോലെ റെഡിയാക്കിയിട്ട് വെച്ചാണ്. നീരുള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ജീരകം, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത്ര ഇട്ടിട്ട് ഞാൻ ഒരു 2-3 മണിക്കൂർ ഇതുപോലെ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ടില്ലേ, ചെറിയ ഫ്ലെയിം ആക്കിയിട്ട് ഇങ്ങനെ ചെറുങ്ങനെ പൊരിക്കുന്നതാണ്. അതിൻ്റെ കുറച്ച് മസാലയൊക്കെ അതിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ല പാല മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും മസാലയൊക്കെ നല്ല പാല പിടിച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ട് അടിച്ചിട്ട് വെച്ചിട്ട് വേവിച്ചിന് കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചിട്ട് വേവിച്ചിന്. നല്ല ഏകദേശം നല്ല വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന സെയിം ടേസ്റ്റിൽ തന്നെ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല ഏകദേശം നല്ല ഇങ്ങനെ മൊരിഞ്ഞിട്ടല്ല, നല്ലൊരു സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കിട്ടിയ ഇതിലില്ലേ, നമ്മൾ നേരത്തെ ഉണ്ടായ ബാക്കി അതിൻ്റെ പേസ്റ്റ് എടുത്തിട്ട് അതിലേക്കിട്ട് നല്ല പങ്ങല നീരുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി അതിലേക്കിട്ട് നല്ല പങ്ങല പേസ്റ്റിനെ റോസ്റ്റ് ആക്കിയിട്ട് എടുത്തിന് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചിക്കൻ ഫ്രൈ ആക്കുന്നതാണ്, റോളാക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം 5 മണിയാവാനാകുമ്പോൾ കേട്ടോ എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് വന്നത്. പിന്നെ ആങ്ങളെ നോമ്പ് തുറക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന വരുന്നാട്ട് പിന്നെ ഓനുണ്ടായിട്ടാണ് നാട്ടിൽ. അപ്പോൾ ഓനും കൂടി ഒന്ന് വിളിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോളിൻ്റെ ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീരുള്ളി, സവാളയില്ലേ, സവാള, കുറച്ച് ക്യാബേജ്, പിന്നെ ചിക്കൻ ഇതുപോലെ പൊടിച്ചിട്ടിട്ടിന് കേട്ടോ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല പാ ഇതുപോലെ റോസ്റ്റാക്കിയിട്ട് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ സമൂസക്ക് റോളിനൊക്കെ ഇങ്ങനെ ഫില്ലിങ് റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് വന്ന് തിന്നാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ചിക്കൻ റെഡി ആയിനായിട്ട് ഓരോന്നോരോന്നേ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഏകദേശം ഇതാ കാലൊക്കെ നല്ല പാൽ ഉരുകി വന്നിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുക്ക് തന്നെ ഞാൻ റോളിൻ്റെ ഷീറ്റും റെഡി ആയിന്. അപ്പോൾ അതിനെ ഇനി നമുക്ക് എണ്ണയിലിട്ടിട്ട് മുക്കി പൊരിക്കണം. ടൈം 5:30 6 മണി ആയിക്കൊണ്ട് വന്നപ്പോൾ എല്ലാം ഒരേ 2-3 സ്റ്റൗവിലായിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇതുപോലത്തെ സമൂസ ഷീറ്റ് റോൾ ഷീറ്റിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അങ്ങനെ കുറച്ച് നമുക്ക് ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കിയിട്ടോ, കുറേയൊന്നും ഉണ്ടാക്കിയില്ല. കാരണം എല്ലാ എണ്ണയിലുള്ള കടിയും എല്ലാം മടുത്തിട്ടാണ്. നോമ്പ് തീരുന്നതായിട്ട് മുന്നേ സമൂസയും റോളും എല്ലാ ഐറ്റംസും അപ്പം മടുത്തിട്ടായി. പിന്നെ മോമോസ് ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. സ്റ്റീം ഉണ്ടാക്കി ഫ്രൈഡും ആക്കി. പക്ഷെ എല്ലാവരും കഴിച്ചത് ഈ മോമോസ് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിള്ളേരും കഴിച്ച് എല്ലാവർക്കും നല്ല ഇഷ്ടമായിന് കേട്ടോ ഈ മോമോസ്. നാല് സ്റ്റൗവിലും കത്തിച്ചിട്ട് ഓരോന്നോരോന്നേ വെച്ചിട്ട് എല്ലാം പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ എല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടാ. അപ്പോൾ സ്റ്റീമഡ് മോമോസും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിന് കേട്ടോ മോമോസ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിന്. ഇതാ കണ്ടില്ലേ മോമോസ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്.
പിന്നെ ഇതാ ജ്യൂസാക്കുന്നത്. പിന്നെ സമയം 6 മണി 6:15 അങ്ങനെ ഷമാം ഉണ്ടായിരുന്നു കേട്ടോ ഫ്രീസറിൽ വെച്ചിട്ട്. അങ്ങനെ ഷമാമും അനാറും ജ്യൂസാണ് കേട്ടോ. ഉറുമാൻ പഴമില്ലേ, അതും കൂടി ജ്യൂസാക്കിയിട്ട് എടുത്തതാണ്. അനാറ് ജ്യൂസാക്കിയിട്ട് റെഡി ആയിന്. അപ്പോൾ ഇത് ഷമാമും കൂടി ജ്യൂസാക്കിയിട്ട് എല്ലാത്തരം ജ്യൂസും എടുത്തിട്ടാ. അധികം ബത്തക്ക ജ്യൂസ് അങ്ങനെ കേട്ടോ, ബത്തക്ക സർബത്ത് ഉണ്ടാക്കലാണ്. അപ്പോൾ ഇന്നിത് ഷമാമാക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങനെ ഷെയ്ക്കൊന്നും നോമ്പിൻ്റെ സമയത്ത് കുടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഷമാമ് ജ്യൂസും റെഡിയായി. സമയം 6:30 മണിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്നെല്ലാം ടേബിളിൽ കൊണ്ടുവച്ചിട്ട് നോമ്പുറക്കാനാകുമ്പോൾ തന്നെ ഓനെത്തിന് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറന്നതാണ്. അങ്ങനെ ഓരോ സമയത്ത് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ. സെഫീക്ക് നാട്ടിലുണ്ടാകുമ്പോൾ എല്ലാവരും ഒന്നിച്ച് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഓന് ഒന്ന് നോമ്പ് തുറക്കാതിരിക്കാനാണ്ടിട്ട് ഓനും കൂടി നീയും വന്നിട്ട് ഓന് വിളിച്ചാ കേട്ടോ. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറേ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഉണ്ടാക്കിയാൽ ഒന്നും കഴിക്കുന്നില്ല, എല്ലാം വേസ്റ്റായിട്ട് പോകുന്നല്ലാണ്ട്. അങ്ങനെ അമ്മ പുരലുണ്ടാക്കുന്ന സെയിം ഐറ്റംസിൽ തന്നെ നോമ്പ് തുറന്നു കേട്ടോ. കുറേ തരം ജ്യൂസ്, എണ്ണക്കടി അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് കുറച്ച് കുറച്ചിൽ മാത്രം നോമ്പ് തുറന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുരയിലുണ്ടാക്കുന്ന സെയിം ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ നോമ്പ് തുറക്കാമെന്ന് വെച്ച്. പിന്നെ എപ്പോൾ ഉണ്ടാകുന്നല്ലേ പുരയിൽ, അങ്ങനെ ഓനോട് വാന്ന് പറഞ്ഞു കേട്ടോ. ഈ അനാർ ജ്യൂസ് നോമ്പ് തുറക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ പാൽ കൂട്ടിയിട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ, വെറും ഫ്രൂട്ട്സ് മാത്രം ഇട്ടിട്ട് ജ്യൂസാക്കിയതാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഓന് വരുമ്പോൾ റോളും കട്ട്ലേറ്റ് അങ്ങനെ ചിക്കൻ ബോക്സൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവരണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ എന്നിട്ടും ഓന് കുറേ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ ഓനിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ടൈം ഉണ്ടായിട്ട് അങ്ങനെ പെട്ടെന്ന് തിന്നുമെന്ന് പറഞ്ഞിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ഷവായും പിന്നെ നെയ്പ്പത്തിലിട്ടാ ചുട്ടിട്ടുണ്ടായിരുന്നത്. അതും ഓന് ഒന്ന് രണ്ടേ തിന്നിട്ടിട്ടാ എനിക്ക്, കാരണം ജ്യൂസ് കുടിച്ചിട്ട് വേറെ ഫുള്ളൊന്നിട്ട് തിന്നിട്ടൊന്നുമില്ല. പേരിന് കുറച്ച് തന്നെ ഉണ്ട്. എല്ലാം ഞാനിങ്ങനെ കുറേ ടേബിളിൽ കാണാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, കറിയായിട്ടും ഉണ്ടാക്കിയിട്ട് ആർക്കും കറിയൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഇതുപോലെ ചിക്കന് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പച്ചക്കറി ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഓനൊന്നും ഒന്നും കഴിക്കില്ല കേട്ടോ. ഓനിക്ക് സിമ്പിളായിട്ട് ഇതുപോലത്തെ ഓന് ഇഷ്ടപ്പെടുള്ളൂ, ഓന് കഴിക്കലുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറേയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്തൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ പച്ചക്കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി, ബീഫ് കറി, നെയ്ച്ചോറ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഓൻ അങ്ങനത്തൊന്നും കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് സിമ്പിളായിട്ടൊന്ന് ഉണ്ട് കഴിക്കുന്നത് നേരാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ അവിൽ മിൽക്ക് കേട്ടോ. ഷെഫീക്ക് ഉണ്ടാകുമ്പോഴേ ഞാൻ അവിൽ മിൽക്ക് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓറ് നോമ്പ് തുറന്നിട്ട് തിന്നാണ്ടും അങ്ങനെ തിരക്കിലങ്ങനെ പോയതുകൊണ്ട് അതങ്ങനെ ബാക്കി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇന്ന് വീണ്ടും ഇന്ന് ഉണ്ടാക്കിയിട്ടാണ്. പഴം പാലൊക്കെ വേറെ കൊണ്ടുവന്നായിരുന്നു. പിന്നെ അവിലൊക്കെ ഞാൻ അതിന് വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് കൊടുക്കാണ്ടൊന്നും സമാധാനമില്ല. അങ്ങനെ ദാ ഓനിക്ക് കൂടി ഇത് ഉണ്ടാക്കിയിട്ട് കൊടുക്കാനായിട്ട് കൊടുത്തതാണ്. പക്ഷേ പാല് ഈ ഒരു ഫ്രിഡ്ജ് തുറക്കുന്ന മതിയാക്കില്ല കേട്ടോ. 24 മണിക്കൂറും ഫ്രിഡ്ജിനടുത്ത് വരുന്നേ പോകുന്നേ വരുന്നത് പോകുന്നത് തന്നെ, എന്തുമില്ല വെറുതെ ഫ്രിഡ്ജ് തുറന്നിട്ട് പോകും. അങ്ങനെ പാലൊന്നും തണുപ്പേ ഉണ്ടായിട്ടാ ഐസ് ക്യൂബ് ഇട്ടിട്ട് എങ്ങനെയൊക്കെ തണുപ്പ് പോലെ ആക്കിയിട്ട് കൊടുത്തിട്ടാ. പക്ഷെ ഓന് കുടിച്ചിട്ടൊന്നുമില്ല. അവനിക്ക് ശേഷം ഫുഡെല്ലാം കഴിച്ചിട്ട് വേറെ ഫുള്ളുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം അതിലേക്ക് കുറച്ചൊരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി ഇട്ടിന് കേട്ടോ.
ഈ നോമ്പിൻ്റെ ടൈമിലല്ലേ ഇത് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അവിൽ മിൽക്ക്. ഞാൻ അധിക ടൈമിലും വേറൊന്നും കുടിക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ അവിൽ മിൽക്കാക്കിയിട്ട് കുടിക്കട്ടോ. മൈസൂർ പഴമെല്ലാം ഈ കസുകുസിട്ട് കുടിക്കുന്നതിനായിട്ടും എനിക്കിതുപോലെ കുടിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവന് പോകാൻ തിരക്കായിട്ടുണ്ടായിരുന്നു. അവനിക്ക് 9 മണിക്ക് പിന്നെ ബാംഗ്ലൂരിലേക്കുള്ള ബസ്സാണ്. അപ്പോൾ ഇതൊന്ന് അവനിക്ക് 8, 8:15 കേട്ടോ. സമയമില്ല. പിന്നെ അതുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ പോകാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ചൊന്നും ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണ്. അവനൊരു 2 സ്പൂൺ ഇങ്ങനെ ആക്കിയതിനും വേണ്ടി കുടിച്ചത് മാത്രം കേട്ടോ. വയറ് ഫുള്ളായതുകൊണ്ട് അവന് വേണ്ട എന്നിട്ടൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ലഹിനുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസമായി ലഹിന് വന്നിട്ട്. അങ്ങനെ ഓന് ഇവിടെ ഉണ്ടായിരുന്നു. പോകണ്ടെന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓന് ഷെബീനെ കാണുമ്പോൾ നിന്നില്ല. ഓന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന കേട്ടോ. സൽമാൻ ഷന്നാവും കൂടി വന്നിട്ടുണ്ടായിരുന്നു. 2 ഗ്ലാസ് തന്നെ കേട്ടോ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം കുറേ ആക്കി അതും വേസ്റ്റായി പോകും. ആ ഒരു രണ്ടാളും കുടിച്ചിട്ട് ഒരു ഗ്ലാസ് പിന്നെയും അങ്ങനെ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ചിട്ട് അവർ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നുട്ടാ. അങ്ങനെ ഞങ്ങളൊരു സെൽഫി എല്ലാം എടുത്തിട്ട് എല്ലാവരും കുടിച്ചതിന് ശേഷം സെൽഫി എല്ലാം എടുത്തതിന് ശേഷം ഓർ പോയിന് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.